vengola കർഷക ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട കുന്നത്തുനാട് താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഭാരവാഹികൾക്ക് സ്വീകരണവും 2024-25 വർഷത്തെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു. വെങ്ങോല കർഷക ഗ്രന്ഥാലയത്തിൽ നടന്ന ചടങ്ങ് വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ അലി ഉദ്ഘാടനം ചെയ്തു.
പുതിയ കാലത്ത് ലൈബ്രറിയുടെയും വായനയുടെയും എല്ലാം പ്രാധാന്യം വളരെ വലുതാണ്. നമ്മുടെ ഭരണഘടനയെയും ഭരണഘടനാ സ്ഥാപനങ്ങളെയുമെല്ലാം വർഗീയവൽക്കരിക്കുന്ന നിലയിലേക്ക് നമ്മുടെ ഗ്രന്ഥശാലകളെ പ്രത്യേക സംവിധാനങ്ങളിലേക്ക് കൊണ്ടുപോയി അവിടെയും വർഗീയതയുടെ വേരുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിതാന്തമായ പരിശ്രമങ്ങൾ തുടർച്ചയായി നടക്കുന്ന ഒരു കാലയളവ് കൂടിയാണ് നമ്മുടെ രാജ്യത്തിന്റെ കാലയളവ് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അവിടെ ജാതിയുടെയും മതത്തിന്റെയും എല്ലാം അതിർവരമ്പുകൾക്കും അപ്പുറത്ത് മനുഷ്യസ്നേഹത്തിന്റെയും മതേതരത്വത്തിന്റെയും മാനവികതയുടെയും പുതിയ സന്ദേശങ്ങൾ പകർന്ന് സമൂഹത്തിന് നൽകുവാൻ നമ്മുടെ ഗ്രന്ഥശാലകൾക്ക് കഴിയുന്നുണ്ട്.
Kunnathunadu Taluk Library Council President Manoj, Secretary NV Ajayakumar, Vice President PK Syed Muhammad, Joint Secretary KA Sajan എന്നിവരെ ചടങ്ങിൽ സർക്കിൾ സഹകരണ യൂണിയൻ പ്രസിഡന്റ് MI Beeras പൊന്നാട അണിയിച്ച് സ്വീകരിച്ചുകൊണ്ട് സംസാരിച്ചു. കൂടാതെ കവയിത്രി ശോഭന വെങ്ങോല എഴുതിയ ചെറുകഥാ സമാഹാരം നൽകുകയും ചെയ്തു. 2024-25 വർഷത്തെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും സർക്കിൾ സഹകരണ യൂണിയൻ പ്രസിഡന്റും കുന്നത്തുനാട് താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗങ്ങളും ചേർന്ന് നൽകി. കർഷക ഗ്രന്ഥാലയം പ്രസിഡന്റ് TV എൽദോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കർഷക ഗ്രന്ഥാലയം സെക്രട്ടറി NA Gangadharan സ്വാഗതവും നേതൃസമിതി കൺവീനർ K രവിയും എഴുത്തുകാരിയായ ശോഭന വെങ്ങോലയും പ്ലാറ്റിനം ജൂബിലി ആഘോഷ കമ്മിറ്റി കൺവീനർ ജിമ്മി ജോർജ് എന്നിവരും ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. കർഷക ഗ്രന്ഥാലയ വൈസ് പ്രസിഡന്റ് ജുബരിയ ഐസക് ചടങ്ങിൽ കൃതജ്ഞത രേഖപ്പെടുത്തി. Avittam media news, Vengola.